ഇന്ത്യയും ഓസ്ട്രേലിയയുമായുള്ള അഡ്ലൈഡ് ടെസ്റ്റിൽ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് സിറാജിൻ്റെ അഗ്രഷനും പെരുമാറ്റവുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. ഓസീസ് ഇന്നിങ്സിനിടെ ബാറ്റർ ട്രാവിസ് ഹെഡുമായാണ് സിറാജ് ഇത്തവണ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടത്. ആദ്യ ദിവസം മാർനസ് ലബുഷൈനുമായി തർക്കിച്ചതിന് പിന്നാലെയാണ് രണ്ടാമത്തെ ദിവസം ട്രാവിസ് ഹെഡുമായും ഗ്രൗണ്ടിൽ വെച്ച് സിറാജ് തർക്കിച്ചത്. സിറാജ് റണ്ണപ്പ് പൂർത്തിയാക്കിയതിന് ശേഷം ലബുഷൈൻ ബാറ്റിങ്ങിൽ നിന്ന് പിൻവാങ്ങിയതാണ് സിറാജിനെ ആദ്യം ദേഷ്യം പിടിപ്പിച്ചത്. അതിന് പിന്നാലെ സിറാജ് ദേഷ്യത്തോടെ പന്ത് ലബുഷൈന് നേരെ വലിച്ചെറിയുകയായിരുന്നു. ഇന്നലെ സെഞ്ചുറി നേടി ഇന്ത്യക്ക് ഭീഷണിയായി ക്രീസിൽ നിൽക്കുകയായിരുന്ന ഹെഡിൻ്റെ നിർണായക വിക്കറ്റാണ് സിറാജ് വീഴ്ത്തിയത്. നൂറ്റി നാൽപ്പത്തൊന്ന് പന്തിൽ നാല് സിക്സറും പതിനേഴ് ഫോറും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് റൺസുമായി സെഞ്ചുറി പൂർത്തിയാക്കിയാണ് ഹെഡ് മടങ്ങിയത്. അഡ്ലൈഡിൽ ഇന്ത്യയെ ഭയപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ച ഹെഡിനെ എൺപത്തിരണ്ടാം ഓവറിൽ മുഹമ്മദ് സിറാജ് ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ഹെഡിൻ്റെ വിലപ്പെട്ട ആ വിക്കറ്റ് വീഴ്ത്തിയതിൻ്റെ എല്ലാ ആവേശവും സിറാജിൻ്റെ സെലിബ്രേഷനിൽ ഉണ്ടായിരുന്നു. ബോൾഡാക്കിയതിന് പിന്നാലെ ഹെഡിനെ സിറാജ് തുറിച്ചു നോക്കുകയും ചെയ്യുന്നുണ്ട്. പവലിയനിലേക്ക് തിരികെ പോടാ എന്ന രീതിയിൽ സിറാജ് ആംഗ്യം കാണിക്കുകയും ചെയ്തു. സിറാജ് വിക്കറ്റ് ആഘോഷിച്ച രീതിയിൽ രോഷാകുലനായ ട്രാവിസ് ഹെഡ് ദേഷ്യത്തോടെ മറുപടി പറയുകയും ചെയ്തതാണ് ആ രംഗം കൊഴുപ്പിച്ചത്. സംഭവത്തിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ട്രാവിസ് ഹെഡിനെ സ്ലെഡ്ജ് ചെയ്ത മുഹമ്മദ് സിറാജിനെ നോക്കി ഓസീസ് ആരാധകർ കൂവി വിളിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും പലരും ഇന്ത്യക്കാരടക്കം പറയുന്നത് സിറാജിൻ്റെ മോശം പെരുമാറ്റം എന്നാണ്. ക്രിക്കറ്റിലെ സ്ലെഡ്ജിങ്ങും അഗ്രസീവ്നെസ്സും വെള്ളക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണോ? ബാറ്റ് ചെയ്യാൻ വരുന്നവരെ പച്ചത്തെറി പറയുന്നവരാണ് ഈ ഓസ്ട്രേലിയക്കാർ. പ്രത്യേകിച്ച് തൊലിക്ക് വെളുത്ത നിറം ഇല്ലാത്തവരെ കാണുമ്പോൾ അവർക്ക് ഹാലിളകും. ഇതുപോലെ ഒരിക്കൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ റാം നരേഷ് സർവനെ ചൊറിയാൻ പോയതാണ് മഗ്രാത്ത്. അന്ന് കണക്കിന് തിരികെ കിട്ടുകയും ചെയ്തു. നമ്മുടെ wicket keeper batter Rishabh Pant ടീമിൽ വന്ന ഇടയ്ക്ക് Aussies wicket keeper Tim Paine വളരെ മോശമായി സംസാരിച്ചിരുന്നു. എന്നാൽ പന്ത് നല്ലപോലെ മറുപടി കൊടുക്കുകയും അതോടെ ഇരുവരും സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. ഇത് ചില ടീമുകൾക്ക് പണ്ടേ ഉള്ളതാണ്. ഒരിക്കൽ ഇന്ത്യൻ പര്യടനത്തിൽ ഓസീസ് ടീം തോറ്റതിൽ ദേഷ്യം തീർത്തത് ഡേവിഡ് ബൂൺ അടക്കമുള്ള താരങ്ങൾ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൽ മൂത്രമൊഴിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ നടന്ന ഈ സംഭവത്തിൽ ഗവാസ്കർ, സഞ്ജയ് മഞ്ജരേക്കർ എന്ന രണ്ട് മഹാന്മാർ സിറാജിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. കാരണം ഇവരൊക്കെ കളിക്കുന്ന സമയത്ത് ഓസീസും ഇംഗ്ലണ്ടുമായിരുന്നു cricket ലോകത്തെ വലിയേട്ടന്മാർ. ആ പേടിയും ബഹുമാനവും ഇപ്പോഴും ഇവരുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. അതാണ് അവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ലോകത്തെ ഏറ്റവും പണക്കൊഴുപ്പുള്ള cricket മാമാങ്കം I P L നടത്തുന്ന ഇന്ത്യ, I C C അടക്കി വാഴുന്ന ഇന്ത്യ, ലോകത്ത് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള cricket ബോർഡുള്ള ഇന്ത്യ, അതാണ് ഇപ്പോൾ cricket ലോകത്തെ ഇന്ത്യൻ അഡ്രസ്. അതുകൊണ്ട് ആരെയും ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യം ഇപ്പോൾ ഇന്ത്യൻ കളിക്കാർക്കില്ല.
ഇനി mohammed siraj എന്ന കളിക്കാരനെക്കുറിച്ച് പറഞ്ഞാൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരാളല്ല അയാൾ. കഴിഞ്ഞ ഏഷ്യ കപ്പ് ഫൈനലിലെ പ്ലെയർ ഓഫ് the match എന്ന നിലയിൽ തനിക്ക് ലഭിച്ച സമ്മാനത്തുക ശ്രീലങ്കയിലെ ഗ്രൗണ്ട് സ്റ്റാഫിന് നൽകുമെന്ന് പറഞ്ഞ ആളാണ് mohammed siraj. ഒരിക്കലും അർഹിക്കുന്ന അംഗീകാരം കിട്ടാത്ത ആളുകളാണ് cricket മൈതാനങ്ങളിലെ തൊഴിലാളികൾ. അവരുടെ വേദനകൾ സിറാജിനെ തിരിച്ചറിയാൻ സാധിക്കും. കാരണം സിറാജ് അങ്ങനെ വന്ന ഒരാളാണ്. പത്തൊമ്പതാമത്തെ വയസ്സ് വരെ ഷൂ വാങ്ങാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ചെരുപ്പിട്ടാണ് സിറാജ് cricket കളിച്ചത്. ആദ്യം ഷൂ വാങ്ങി അത് ഇട്ട് നോക്കിയപ്പോൾ അത്ഭുതം തോന്നിയെന്നാണ് സിറാജ് തന്നെ പറഞ്ഞത്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മകനായ സിറാജ് ഇല്ലായ്മകൾ അറിഞ്ഞു തന്നെയാണ് വളർന്നത്. ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ കാണികൾക്കൊപ്പം ഗ്രൗണ്ട് സ്റ്റാഫിനെയും അയാളുടെ കണ്ണുകളിൽ കണ്ടത് അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ സിറാജിൻ്റെ പിതാവായ മുഹമ്മദ് ഗൗസ് അന്തരിച്ചു. എന്നാൽ കോവിഡ് ബാധയുടെ സമയമായിരുന്നതിനാൽ സിറാജിനെ നാട്ടിലേക്ക് മടങ്ങാനും ചടങ്ങുകളിൽ പങ്കെടുക്കാനും കഴിഞ്ഞില്ല. പിതാവ് മരിച്ച ദുഃഖം ഉള്ളിലൊതുക്കി കളിക്കാനിറങ്ങിയ അയാളെ ചില ഓസ്ട്രേലിയൻ കാണികൾ വംശീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. മുഖത്ത് നോക്കി കുരങ്ങൻ എന്നാണ് അവർ വിളിച്ചത്. എന്നാൽ ആ പരമ്പരയിൽ രണ്ടേ ഒന്ന് എന്ന മാർജിനിൽ ഓസീസിനെ ഇന്ത്യ കീഴടക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് സിറാജായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും കഠിനാധ്വാനം കൊണ്ട് ദേശീയ ടീമിൽ എത്തിയ സിറാജിനെ തന്നെ ഫോറും സിക്സും അടിച്ച ഒരാളെ അടുത്ത പന്തിൽ പുറത്താക്കുമ്പോൾ അത് ആഘോഷിക്കാനും യോഗ്യതയുണ്ട്. ഇങ്ങോട്ട് കിട്ടിയതൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു കൂട്ടം പിള്ളേരാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലുള്ളത്. മിച്ചൽ സ്റ്റാർക്കുമായി കൊമ്പ് കോർത്ത യശസ്വി ജയ്സ്വാളും അതുതന്നെയാണ് ചെയ്തത്. പഴയ പോലെ വെള്ളക്കാരുടെ ആട്ടും തുപ്പും തെറിയും കേട്ട് ക്രീസിൽ നിൽക്കാൻ ഇത് ഗവാസ്കറോ മഞ്ജരേക്കറോ അല്ല. സൗരവ് ഗാംഗുലിയുടെ വിരാട് കോഹ്ലിയുടെ പാത പിന്തുടരുന്ന പുത്തൻ തലമുറയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ഉള്ളത്.